സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരം കടുപ്പിച്ച് ആശാവർക്കർമാർ. ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ആവശ്യങ്ങൾ നേടും വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ആശാവർക്കർമാർ. മന്ത്രി വീണ ജോർജിന്റെ ദില്ലി യാത്ര ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന ആരോപണം കടുപ്പിക്കുകയാണവർ. എന്നാൽ ദില്ലി യാത്രയിൽ മാധ്യമങ്ങളെ പഴിചാരി മന്ത്രി വീണ ജോർജ് രംഗത്തെത്തി. ആശാവർക്കർമാരുടെ വിഷയം ഇന്നും പ്രതിപക്ഷം സഭയിൽ ഉയർത്തിയേക്കും.
ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം? നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. സംസ്ഥാനത്തെയോ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയോ ക്രൂശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചില മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് കാണുന്നത്. ഞാൻ പ്രകടന പത്രികയിൽ പറഞ്ഞത് എൽ ഡി എഫ് ചെയ്യും. പ്രകടന പത്രിക പറഞ്ഞത് കേന്ദ്ര വർക്കേഴ്സിന്റെ ഓണറേറിയം വർദ്ധിപ്പിക്കും, കാലോചിതമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സമീപനം തുടരും, തുടർന്നിട്ടുണ്ട്.
വിവരങ്ങളുമായി സുനിഷ അയലൂരും അഞ്ജലി ശ്രീജിത രാജും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ആദ്യം സുനിഷ അയലൂരിലേക്ക്. സുനിഷ അയലൂർ, സമരപ്പന്തലിൽ അവർ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായതാണ്, നിരാഹാരത്തിലേക്ക് ഇവരെ കടന്നിരിക്കുന്നു. മന്ത്രിയുടെ യാത്രയെക്കുറിച്ചടക്കം അവർ പ്രതികരിക്കുകയാണോ ഇപ്പോൾ?
sujaya, തീർച്ചയായിട്ടും അതെ. ഈ പറയുന്നത് പോലെ ആശാവർക്കർമാരുടെ സമരം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങിയിട്ട് നാൽപ്പത് ദിവസമായി. നിരാഹാര സമരം ആരംഭിച്ചിട്ട് ഇന്നേക്ക് രണ്ടാം ദിവസം കടക്കുകയാണ്. ഏതായാലും ആവശ്യം ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാട് തുടക്കം മുതൽ തന്നെ ഇവർ പറയുകയും ചെയ്തതാണ്. നിലവിൽ ഇപ്പോൾ ആരോഗ്യമന്ത്രി നേരത്തെ ചർച്ച ചെയ്തു, ആ ചർച്ച പരാജയപ്പെട്ടു. പിന്നാലെയാണ് ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്കുള്ള യാത്രയിലേക്ക് ഡൽഹിയിലേക്ക് പോവുകയും ചെയ്തത്. ഈ ഡൽഹിയിൽ ഡൽഹിയിലേക്ക് പോയ സമയത്താണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് അടക്കമുള്ള വിഷയങ്ങളിൽ ചർച്ച നടക്കുമെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ വരികയും ചെയ്തത്. എന്നാൽ മറ്റ് ക്യൂബൻ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി ഡൽഹിയിലേക്ക് പോയതെന്നും നിലവിൽ ആരോഗ്യമന്ത്രിയെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുമാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഈ ആശാവർക്കർമാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ആരോഗ്യമന്ത്രി എന്നതാണ് ഇവരിൽ നിന്നും ഉയരുന്ന പ്രധാന പ്രശ്നം. അതായത് നേരത്തെ തന്നെ ഈ വിഷയം അവതരിപ്പിക്കും, മീറ്റിംഗിലും പറഞ്ഞത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തും, ഇൻസെന്റീവ് അടക്കമുള്ള വിഷയം പറയും, ഇവരെ തൊഴിലാളിയായി പരിഗണിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും കേന്ദ്രമന്ത്രിയുമായി സംസാരിക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ നടന്നില്ല എന്നതാണ് ഇവരെയും ഈ വേദനിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യമന്ത്രി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നൊരു സംശയം കൂടി ഇവിടെ ഉയരുകയും ചെയ്തത്. നമുക്ക് കാണാം, നിരാഹാര സമരം ഇരിക്കുന്ന ആളുകളെയാണ് ഈ കാണുന്നത്. ചേച്ചി, നിരാഹാര സമരം രണ്ടാം ദിവസമാണ്. എങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പോലെ?
കുഴപ്പമില്ല, ഞങ്ങൾ നിരാഹാരം കിടക്കാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. ഇന്നിപ്പോ പത്രത്തിൽ വായിച്ച ഒരു കാര്യം പറയാം. ഓണറേറിയം മറ്റ് ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാർ വികസിപ്പിക്കുന്നതിനനുസരിച്ച് സംസ്ഥാന സർക്കാരും ഉചിതമായൊരു തീരുമാനമെടുക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന് തടസ്സം നിൽക്കുന്ന എന്താണ്? സമരക്കാരോട് ഒരു ഒരു വിദ്വേഷവും മുഖ്യമന്ത്രിക്കോ നമ്മളെ ഭരണാധികാരിക്കോ ഇല്ല. പക്ഷെ തടസ്സം നിൽക്കുന്നത് സർക്കാരിനെതിരെ മറ്റ് രാഷ്ട്രീയ രാഷ്ട്രീയ എതിരാളികൾ സർക്കാരിനെതിരെ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ്. ഇതിന് ഇടവെച്ചതാരാണ്?
നമ്മളെ സർക്കാർ തന്നെയാണ്. നമ്മൾ സർക്കാരിനെ പഴിചാരാനോ സർക്കാരിനെ കുറ്റപ്പെടുത്താനോ അല്ലല്ലോ നമ്മൾ വന്നത്. നമ്മളെ അവകാശങ്ങൾ തരിക. നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു കാര്യ കാലാവസ്ഥയിൽ, അതായത് സിറ്റുവേഷനിൽ നമുക്ക് അതിൽ നിന്നും ഞങ്ങളുടെ വേതനം കൂട്ടിത്തരിക എന്നുള്ളത് മാത്രമല്ലേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. അറുപത്തിരണ്ട് വയസ്സാകുമ്പം പത്ത് പതിനെട്ട് വർഷം ജോലി ചെയ്തിട്ട് അറുപത്തിരണ്ട് വയസ്സാവുമ്പോഴത്തേക്ക് അറുപത്തിരണ്ട് വയസ്സാവുമ്പോൾ പിരിഞ്ഞു പോവുക, അത് ഒരു അഞ്ച് രൂപ പോലും നമുക്ക് അവകാശമില്ലാതെ അതെങ്ങനെ നമ്മൾ പോവും? നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ചോദിക്കുന്നുള്ളൂ.
ന്യായമായ ആവശ്യത്തിന് വേണ്ടിയുള്ള സമരം തന്നെയാണ്. ഒപ്പം തന്നെ ഇവർ പറയുന്ന ഒരു പ്രധാന കാര്യം, ഈ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ നേരത്തെ പറഞ്ഞിരുന്നത് എഴുന്നൂറ് രൂപയായി ഇത് വർദ്ധിപ്പിക്കുമെന്നുള്ളത് തന്നെയായിരുന്നു. ഇന്ന് ആരോഗ്യമന്ത്രിയോട് സംസാരിച്ചപ്പോഴും ഈ വർദ്ധിപ്പിക്കുന്ന കാര്യം, അതായത് എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം ഈ പ്രകടന പത്രിക കാണിച്ചുകൊണ്ട് തന്നെ ആരോഗ്യമന്ത്രി ഇന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. കാലാനുസൃതമായി ഇതിൽ മാറ്റം വരുത്തുമെന്നുള്ളതാണ് മന്ത്രി അറിയിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ എസ് മിനി ചേച്ചി, നേരത്തെ തന്നെ പ്രകടന പത്രിക എടുത്തു കാണിച്ചാണ് ഇന്ന് ആരോഗ്യമന്ത്രി സംസാരിച്ചത്. അതായത് കാലാനുസൃതമായി ഇതിൽ മാറ്റം വരുത്തുമല്ലോ എന്നുള്ളതാണ് പറയുന്നത്.
ഞങ്ങൾ പ്രകടന പത്രികയിൽ കണ്ട ആ പേജിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഏതൊക്കെ വിഭാഗം ആളുകൾക്ക് എഴുന്നൂറ് രൂപ വെച്ച് നൽകുമെന്ന് അതിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതാണ് ഉദ്ധരിക്കുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരുമ്പോൾ ക്ഷേമ പെൻഷനുകൾ ഉറപ്പാക്കാനും, ഒരു സെക്കൻഡ്, നാൽപ്പത്തഞ്ചാം ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തി ഐറ്റം നാൽപ്പത്തിനാല് പേജ് ഇരുപത്തിനാല്, സാമൂഹ്യ പെൻഷനുകൾ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉയർത്തുമെന്നും അങ്കണവാടി ആശാ വർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചകത്തൊഴിലാളികൾ തുടങ്ങി കുടുംബശ്രീ ജീവനക്കാർ അടക്കമുള്ള ആളുകൾക്ക് മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കും. അത് കേന്ദ്രം കിട്ടുമ്പോ പൈസ ഉണ്ടായാൽ ഖജനാവ് മെച്ചപ്പെട്ടാൽ എന്ന വാചകമൊന്നും അതിനകത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളത് പറയുന്നുള്ളൂ. ഇനി ഇനി പ്രകടന പത്രികയിൽ ഇല്ലെന്നിരിക്കട്ടെ, എന്താ ഉദ്ദേശം? പ്രകടന പത്രികയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. അതിലവർ എഴുതി വെച്ചിരിക്കും, നമ്മളല്ലേ എഴുതിയത്. ഇനി ഇല്ലെങ്കിൽ തന്നെയോ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? മിനിമം എഴുന്നൂറ് രൂപ വേണ്ടേ? ഈ സി I T അടക്കമുള്ള ട്രേഡ് യൂണിയൻ ആവശ്യപ്പെടുന്നതല്ലേ മിനിമം കൂലി, അത് നൽകണമെന്നല്ലേ ആവശ്യപ്പെട്ടുള്ളൂ. അപ്പൊ അതിനകത്ത് വേറെ തർക്കത്തിന്റെ കാര്യമില്ല.
അതാണ്, മറ്റൊരു തർക്കത്തിന്റെ ആവശ്യവുമില്ല. പ്രകടന പത്രികയിൽ ഒന്നാമത്തെ വിഷയം പ്രകടന പത്രികയിൽ തന്നെ ഈ എഴുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, അതിൽ പറഞ്ഞില്ല എങ്കിൽ പോലും ഇവർ ജീവിക്കാനായാണ്, ഈ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ സമരം ചെയ്യുന്നത്.
ഓക്കെ സുനിഷ, നമുക്ക് ആരോഗ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്നത് കൂടി അറിയേണ്ടതുണ്ട്.
ഈ എഴുന്നൂറ് രൂപ
ആശാവർക്കർമാരുടെ വിഷയം ഇന്ന് സഭയിലേക്ക് കൊണ്ടുവരാൻ പ്രതിപക്ഷവും കാത്തിരിക്കുകയാണല്ലോ.